കൊടകരയിൽ പഴയ കെട്ടിടം തകർന്നു വീണ് മൂന്ന് മരണമുണ്ടായി. വെള്ളിക്കുളങ്ങര സ്റ്റോപ്പിന് എതിർവശം പഞ്ചായത്ത് കാര്യാലയത്തിന്റെ അടുത്തായിട്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെ ഏകദേശം 6 മണിക്കായിരുന്നു ഈ ഒരു ദുരന്തം സംഭവിച്ചിട്ടുള്ളത്. ചേട്ടാ, എന്താണ് അവിടെ ഉണ്ടായത്? എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇവിടെ ബംഗാളികൾ താമസിച്ച ഒരു 3 നില ബിൽഡിങ്ങാണത്, kodakara bus സ്റ്റാൻഡിന്റെ പുറകിൽ തന്നെ. അപ്പോൾ ഈ ബിൽഡിങ്ങിലേക്ക് വഴി കുറവാണ്, ഒരാൾക്ക് ഒന്നരാൾക്ക് കടക്കാവുന്ന ചെറിയൊരു ഊടുവഴി മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ പുലർച്ചെ ആണ് ഈ സംഭവിച്ചത്. 6 മണിക്ക്. 6 മണിക്ക് ശേഷം 17 പേരോ 18 പേരോ ഉണ്ടായിരുന്നു ബംഗാളികൾ. അവർ ഓടി കുറേ പേരൊക്കെ ബിൽഡിങ്ങിന്റെ ഞരക്കം ഇത് വീഴുന്ന സംഭവം വന്നപ്പോൾ തന്നെ കുറച്ച് പേര് ഓടി രക്ഷപ്പെട്ടു. എല്ലാവരും 3 പേര് പോയി മാത്രം ഇതിൽ മണ്ണിനടിയിൽ അകപ്പെട്ടു, വീണതിന്റെ അവശിഷ്ടങ്ങൾക്ക് ഉള്ളിൽ അകപ്പെട്ടു. പെരുന്നാളായതുകൊണ്ടൊക്കെ കുറേ പേര് നാട്ടിൽ പോയതുകൊണ്ടാണ് 19 പേര് താമസിച്ചിരുന്നു ഇവിടെയൊക്കെ. ബിൽഡിങ്ങിന് നല്ല പഴക്കമുണ്ട്, എത്ര വർഷമൊന്നും മുഴുവനായിട്ട് അറിയില്ല, 60-70 എന്നൊക്കെ പറയുന്നുണ്ട്. 70 വർഷം മുന്നിലുള്ള ഈ മണ്ണ് പെരയാണ്, 3 നില കെട്ടിടമാണ്. കെട്ടിടത്തിന് പഴക്കമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് എല്ലാവരും വിലയിരുത്തലിപ്പോൾ. 6 മണിക്കാണ് സംഭവിച്ചത്, 6 മണിയോട് കൂടിയിട്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ 6, 6:10-ന് ആ സമയം കണ്ടിട്ടാണ് ഇത് സംഭവിച്ചത്. ആ 3 പേര്
അല്ല, അവർക്കറിയാലോ അല്ലേ എത്ര പേരുണ്ട് എന്നുള്ളത്? അവിടെ താമസിക്കുന്നവർക്ക് അറിയാലോ.
ആ താമസിക്കുന്ന ആൾക്കാർ രാത്രി ഇവരൊക്കെ പരിചയമുള്ളവരെ പരസ്പരം സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട്
ഈശ്വരാ.
50-60 പേരൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഈ പെരുന്നാളായതുകൊണ്ട്
പെരുന്നാളല്ലേ, ഒക്കെ നാട്ടിൽ പോയിട്ട്.
പെരുന്നാളായതുകൊണ്ട് നാട്ടിൽ പോയതാണല്ലേ?
പോയതാ, നാട്ടിൽ പോയതാണ്.
അവിടെ നിന്ന് പെടയ്ക്കല്ലായിരുന്നു.
ആർക്കും ഈ 3 പേര് മരിച്ചു. അവർ ഓടി രക്ഷപ്പെടുന്നതിനിടയ്ക്ക് മണ്ണിനടിയിൽ പെട്ടു. ബംഗാളികളാ അവര്. കുറെ പേരുണ്ടായി. അവര് വെക്കേഷനിലായി ഉണ്ടായി. അവര് താഴ്ത്തിക്ക് ഇറങ്ങിയപ്പോഴേക്കും ചിലപ്പോ വീഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും. അതിലവർ മൂന്നാളും മരിച്ചു.
ഇല്ല.
വലിയ
എവിടെ?
ഏറ്റവും മുകളിൽ സ്ലാബിൽ മാത്രം ഇത്തിരി കമ്പിയുള്ളൂ, ബാക്കി കമ്പിയില്ല. ചോർന്നൊക്കെ ഉണ്ടായി കഴിഞ്ഞ ആഴ്ച.
ചത്തു.
അപ്പൊ അവരൊരു ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടായി ടാർപ്പായി.
അടുത്തപ്പോ കിട്ടില്ല.
അത് ഇതിന്റെ ഇടയിൽ കൂടെ വെള്ളം കടന്നിട്ട് ഇത്
JCB ചക്കൊക്കെ ചക്കൊക്കെ.
ഇടിഞ്ഞിടിഞ്ഞ് പോന്നതാണ്. ആ ആ ചോർച്ചയുണ്ടായിരുന്നു.
ഈ ഒരു ചെറിയ വഴിയുള്ളൂ അല്ലേ?
ഇങ്ങോട്ട് ഇത് അപ്പുറത്തെ വീടുകളിൽ രണ്ട് അത് ചെറുവഴിയാ. ആ, പക്ഷേ JCB ഇങ്ങോട്ട് കടത്തണല്ലോ. ആൾക്കാരെ കോരി എടുക്കണമെങ്കിൽ JCB ഇങ്ങോട്ട് കടത്തണ്ടേ? അതാണ്. ഇപ്പൊ ഞാൻ ഇരിക്കുന്നത്.
20അല്ല മോളെ, 80ആവും.